أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ നബി അങ്ങ് പറയുക, ഹുവല്ലാഹു അഹദ്, ഹുവ അവൻ അള്ളാഹു ആണ്, അഹദൻ ഏകനുമാണ്. അല്ലെങ്കിൽ അതവിടെ പല രീതിയിൽ വരും, അത് നമുക്കൊന്ന് പരിശോധിക്കാം. സുഇലൻ നബിയു, നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ റബ്ബിഹി, നബിയുടെ റബ്ബിനെ പറ്റിയിട്ട്. ഫനസല, അപ്പോഴാണ് ആയത്തിറങ്ങിയത്, ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ അല്ലേ, ഖുൽ നബി അങ്ങ് പറയുക, ഹുവ ഹുവല്ലാഹു അഹദ്, അവൻ അള്ളാഹു ആണ്, അഹദാണ്. അപ്പം നമുക്ക് ഫല്ലാഹു എന്നുള്ളത് ഖബറു ഹുവ, ഹുവ എന്നതിൻ്റെ ഖബറാണ്. ഖുൽ നബി അങ്ങ് പറയുക, ഹുവ അവനാകുന്നത്, ആ റബ്ബ് അള്ളാഹു ആണ്, അഹദൻ അവൻ അഹദുമാണ്. അപ്പോൾ ആ അഹദൻ എന്നുള്ളത് ബദലം മിൻഹു ആണ്, അള്ളാഹു, അതായത് അവൻ ഏകനാണ്. അല്ലെങ്കിൽ ഔ ഖബറൻ സാനിയാക്കാം, ഹുവൻ അവനാകുന്നത് അള്ളാഹു ആണ്, അഹദൻ അവൻ ഏകനുമാണ്, ആ നിലക്ക്. പിന്നെ അള്ളാഹു സ്വമദ്, അള്ളാഹു ആകുന്നത് സ്വമദാണ്, മുബത്തതയും ഖബറുമാണ്. അള്ളാഹു ആകുന്നത് അസ്സമദു, അവൻ സമദാണ്. അപ്പോൾ ആ ഖബറു ഖബറും മുബത്തതയും കൂടിയിട്ടാണ്. അപ്പോൾ ഐ അൽ മഖ്സൂദ് ഫിൽ ഹവായിജി അല ദവായിം, അല ദവാം, അല ദവാം എന്നാണ് സമദിൻ്റെ അർത്ഥമാണ് പറഞ്ഞത്. അൽ മഖ്സൂദ് ഫിൽ ഹവായിജി അലദ്ദവാമി, നിത്യമായിട്ട് ആവശ്യങ്ങളിൽ ഉദ്ദേശിക്കപ്പെടുന്നവൻ, ആവശ്യങ്ങളിലെല്ലാം ഉദ്ദേശിക്കപ്പെടുന്നവനാണവൻ. അലദ്ദവാമി നിത്യമായിട്ട്, ആ അർത്ഥത്തിനാണ് ഇവിടെ പറഞ്ഞത് സമതെന്ന് പറഞ്ഞാൽ. അല്ലാതെ ആശ്രയിക്കപ്പെടുന്നവൻ, നമ്മൾ പറയുമല്ലോ നിരാശ്രയൻ, മറ്റൊരാളുടെയും ആശ്രയം അവനില്ല, അവൻ മറ്റുള്ള അവനിലേക്ക് എല്ലാവരും ആശ്രയം ആശ്രയിക്കപ്പെടുന്നു അല്ലേ, അതിനെപ്പറ്റിയാണ് നിരാശ്രയൻ എന്ന് പറയാം. ലം യലിദ് വലം യൂലദ്, ലം യലിദ് അവന് സന്താനങ്ങളില്ല, വലം യൂലദ് അവനെ പ്രസവിക്കപ്പെട്ടിട്ടുമില്ല. അപ്പോൾ അവൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് വെച്ചാൽ അല്ലേ, വലം യലിദ് വലം യൂലദ്. അപ്പോൾ ലിന്തിഫാഇ മുജാനസത്തിഹി, അവൻ ഉണ്ടാക്കൂല എന്ന് പറഞ്ഞാൽ എന്താ? ലിന്തിഫാഇ മുജാനസത്തി, അവനോട് ജിൻസൊത്തത് ഇല്ലാത്തതിന് വേണ്ടി, അവൻ്റെ വർഗമില്ലാത്തത് ഇല്ല ഇല്ലാത്തതിന് വേണ്ടി. വലം യൂലദ്, വലം യൂലദ്, വലം യലിദ് അവൻ സന്താനം ഉണ്ടാക്കിയിട്ടില്ല. വലം യൂലദ് അവനെ ഉണ്ടാക്കപ്പെട്ടതല്ല. അവൻ ലിന്തിഫാൽ ഹുദൂസി അൻഹു, കാരണം എന്താ? ലിന്തിഫാൽ ഹുദൂസി അൻഹു, അവനെ തൊട്ടുള്ള ഹുദൂസ് ഇല്ല, ഇല്ലാത്തതിന് വേണ്ടി. അപ്പോൾ അവനെ തൊട്ട് പുതുതാകലില്ലാത്തതിന് വേണ്ടി. അപ്പോൾ വലം യൂലദ് അവനെ പ്രസവിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. കാരണം ലിന്തിഫാൽ ഹുദൂസി അൻഹു, അവനെ തൊട്ടുള്ള ഹുദൂസ് ഇല്ലാത്തതിന് വേണ്ടി, ഉണ്ടാകൽ, അവനെ തൊട്ട് പുതുതായി ഉണ്ടാകലില്ലാത്തതിന് വേണ്ടി അവനെ പ്രസവിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതായത് അവൻ പണ്ടേ ഉള്ളവനാണ്, അവന് ഉണ്ടായെന്ന് പറയാൻ പറ്റൂല എന്ന്, പുതുതായി ഉണ്ടായതാണെന്ന് പറയാൻ പറ്റുകയില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന് പറഞ്ഞ ഐ മുക്കാഫിഅൻ, വലം യകുല്ലഹു, വലം യകുല്ലഹു കുഫുവൻ ലഹു, വലം യകുൻ ഏ വലം യക്കുൻ അഹദൻ കുഫുവൻ ലഹു, അങ്ങനെയാണ് അർത്ഥം പറയാം. അപ്പോൾ നമുക്ക് നോക്കാം. ഐ മുക്കാഫിയൻ വ മുമാസിലൻ, അവനോട് തുല്യനില്ല എന്ന്. വലം യക്കുല്ല അവനില്ല, കുഫുവൻ, കുഫുവൻ വെച്ചാൽ തുല്യനില്ല, അഹദൻ ഒരാളും അവനോട് തുല്യനില്ല. വലഹു എന്ന് പറഞ്ഞല്ലോ, വലം യക്കുല്ലഹു ല മുതാലിഖം ബി കുഫുവൻ എന്നതിനോട് ബന്ധിച്ചതാണ്. അപ്പോൾ കുഫുവൻ ലഹു വ ഖുദ്ദിമ അലൈഹി, കുഫുവനേക്കാൾ ലഹുവിനെ മുന്തിച്ചത് ലിഅന്നഹുൽ മഹത്തുൽ ഖസ്തി, അതാണ് എന്താണ് മുഖ്യ ഉദ്ദേശം. ബിൻ നഫി കൊണ്ടുള്ള ഇല്ല എന്നത് കൊണ്ടുള്ള ഉദ്ദേശിക്കപ്പെടുന്നതിൻ്റെ മുഖ്യമായത് അതാണ്. അതുകൊണ്ട് അതിന് ഉദ്ദേശിക്കുക വലം യക്കുൽ അവനില്ല അല്ലേ എന്ന് പറയാൻ വേണ്ടിയാണ്. വൗഖിറ അഹദൻ, അഹദൻ എന്നതിനെ പിന്തിച്ചു പറഞ്ഞു വന്നത് വ ഇസ്മു യക്കുൻ എന്നതിൽ ഇസ്മല്ലേ, അൻ ഖബരി, ആ ഖബർ എന്ന കുഫുവിനെ തൊട്ട് പിന്തിച്ചല്ലോ. അത് റിആയത്തിനിൽ ഫാസില, അത് ആയത്തിൻ്റെ ഗണന ഘടന പരിഗണിച്ചതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കിയേ, വലം യക്കുൻ അഹദൻ, വലം യക്കുൻ അഹദൻ ഒരാളുമില്ല, കുഫുവൻ ലഹു അവനോട് തുല്യൻ, തുല്യനായിട്ട് ഒരാളുമില്ല എന്നാണ് അർത്ഥം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.